Hello friends, Healthies and Beauties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ജീരകവെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനം മെച്ചപ്പെടുത്തുന്നു. ജീരകവെള്ളം ദഹനം മെച്ചപ്പെടുത്തുകയും ദഹനവ്യവസ്ഥ സുഗമമായി പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വയർവീക്കം, വായുകോപം, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും ജീരകവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. ജീരകവെള്ളം മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കലോറി കത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ആരോഗ്യകരമായ ഭാരം നിലനിർത്താൻ സഹായിക്കും. ജീരകവെള്ളം കുടിക്കുന്നത് വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഹൃദയാരോഗ്യത്തിന് കൊളസ്ട്രോൾ നിങ്ങളുടെ രക്തക്കുഴലുകളെ തടസ്സപ്പെടുത്തുകയും ഹൃദയത്തിന് രക്തം പമ്പ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. ജീരകവെള്ളം ശരീരത്തിലെ മോശം കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുകയും ധമനികളിലെ തടസ്സങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം നിലനിർത്താനും രക്തക്കുഴലുകൾ വിശ്രമിക്കാനും ഇത് സഹായിക്കുന്നു. അങ്ങനെ ഹൃദയാരോഗ്യത്തിന് ജീരകവെള്ളം മികച്ചൊരു മാർഗമാണ്. രോഗപ്രതിരോധ ശേഷിക്ക് ജീരകവെള്ളത്തിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തിന് മികച്ചതാണ്. അണുബാധകൾക്കും രോഗങ്ങൾക്കുമെതിരെ ശക്തമായ പ്രതിരോധമുണ്ടാക്കാൻ ഈ പോഷകങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സഹായിക്കുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. ജീരകവെള്ളം ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ശരീരത്തിലെ ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ ജീരകത്തിന്റെ മിതമായ അളവ് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാനും പെട്ടെന്ന് ഷുഗറിന്റെ അളവ് ഉയരുന്നത് തടയാനും സഹായിക്കും. ശ്വാസകോശാരോഗ്യത്തിന് ജീരകത്തിന് ആന്റി കൺജസ്റ്റീവ് ഗുണങ്ങൾ ഉള്ളതിനാൽ നെഞ്ചിലെയും ശ്വാസനാളത്തിലെയും കഫം നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ചുമ, ജലദോഷം എന്നിവയിൽ നിന്ന് ആശ്വാസം ലഭിക്കാനും ജീരകവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ജീരകവെള്ളം ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് മികച്ചതാണ്. അതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളുടെ പ്രവർത്തനത്തെ തടയുകയും പ്രായമാകൽ പ്രക്രിയ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. കൂടാതെ തിളക്കമുള്ള ചർമ്മം ലഭിക്കാനും ജീരകവെള്ളം സഹായിക്കുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. ജീരകത്തിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചുവന്ന രക്താണുക്കളുടെ എണ്ണവും ഹീമോഗ്ലോബിൻ ഉൽപ്പാദനവും വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. അനീമിയ ഉള്ളവർക്ക് ഇത് ഗുണം ചെയ്യുന്നതാണ്. മുടിയുടെ ആരോഗ്യത്തിന് ജീരകവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ മുടിയുടെ വളർച്ച മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ജീരകവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ക്യാൻസറിനെ തടയുന്നു. ട്യൂമറുകളുടെ വളർച്ചയെ മന്ദഗതിയിലാക്കുന്ന ഘടകങ്ങൾ ജീരകവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ക്യാൻസറിനെ നേരിടാൻ ഇത് സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ജീരകത്തിന് ആന്റി കാർസിനോജനിക് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ജീരകവെള്ളം ദിവസവും കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ജീരകവെള്ളത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നമുക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.